പാലക്കാട് സി പി എം ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തി വച്ചിരിക്കുന്നു അതായത് കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സരിനെ ഇറക്കിയതുപോലെ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്ന ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ആയിരിക്കും പാലക്കാട് മത്സരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാഹുലിനെ തറപറ്റിക്കുവാൻ വേണ്ടി ഒരു വലിയ ബോംബ് തന്നെ സി പി എം കണ്ടെത്തി വെച്ചിരിക്കുന്നു അതിൻ്റെ ചില നാന് ആണ് ഇന്നലെ നമ്മൾ പറൂര് കണ്ടത് പറൂര് കെ ജെ ഷൈൻ ടീച്ചറിനെതിരെയുള്ള സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി സി പി എം പെൺകരുത്തിന് കരുത്തേകുക എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുണ്ടായി അവിടെ നമ്മുടെ സി പി എമ്മിൻ്റെ സമന്നതയായ നേതാവ് കെ കെ ശൈലജ ടീച്ചറാണ് അത് ഉദ്ഘാടനം ചെയ്തത് കെ ജെ ഷൈൻ ടീച്ചർ അടുത്ത കാലത്ത് വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന് കെ ജെ ഷൈൻ ടീച്ചർ വേദിയിലുണ്ടായിരുന്നു ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ഇപ്പോൾ നടക്കുന്ന ലൈംഗിക ആരോപണങ്ങൾക്ക് തിരികൊളുത്തിയത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന നടി റിനി ആ വേദിയിലുണ്ടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് റിനി എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ വീണ്ടും എടുത്തു പറയുന്നു എന്നാൽ ഈ റിനിയെ തന്നെയാണ് ഇപ്പോൾ പാലക്കാട്ടേക്ക് സി പി എം കരുതി വച്ചിരിക്കുന്ന ഗുണ്ട് അല്ലെങ്കിൽ ബോംബ് എന്നുള്ളതാണ് കേരള രാഷ്ട്രീയം ഇപ്പോൾ നിരീക്ഷിക്കുന്നത് എന്താണ് ഇതിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന രീതിയിൽ അങ്ങയുടെ അഭിപ്രായം റിനിയാണ് പാലക്കാട് മത്സരിക്കാൻ പോകുന്നതെങ്കിൽ ഷൈൻ ടീച്ചറിന് നിരാശപ്പെടേണ്ടി വരും കാരണം ഈഡനും ഷൈൻ ടീച്ചറുമായിട്ടുള്ള മത്സരത്തിൽ ഇവർക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി ഭൂരിപക്ഷം ആർക്ക് കിട്ടി ഈഡന് കിട്ടി അതിനെ മറികടന്നുള്ള ഭൂരിപക്ഷം പാലക്കാട് അസംബ്ലി റിനിക്ക് അല്ലെങ്കിൽ റിനിക്ക് കിട്ടാൻ പോകുന്നതിനേക്കാൾ അവർക്ക് കിട്ടുന്ന വോട്ടിൻ്റെ ഇരട്ടിക്കൂട്ടിൽ ഭൂരിപക്ഷം ചിലക്കുന്നു രാഹുൽ മാംകൂട്ടത്തിന് കിട്ടിയാൽ അത്ഭുതപ്പെടണ്ട അങ്ങനെ പ്രകടമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി മത്സരിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് ഇത് റിനി പറഞ്ഞതെന്നുള്ളത് പച്ചക്കെല്ലാവർക്കും മനസ്സിലാവും അല്ല അതിപ്പോൾ ആ വശത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ മറ്റിപ്പോൾ സാർ പറഞ്ഞതുപോലെ റിനിയും ഈ കെ ജെ ഷൈൻ ടീച്ചറും തമ്മിൽ ഒരു ഷണ്ട ഉണ്ടാവാൻ സാധ്യത ഞാൻ അതിനെ കാണുന്നത് ഇപ്പൊ രാഹുൽ മാംകൂട്ടത്തിനെതിരെ ഈ നിമിഷം വരെ റിനി പേരെടുത്തൊന്നും പരാമർശിച്ചിട്ടില്ല അതിന് ഇന്നലെയും റിനിയുടെ പ്രസംഗത്തിൽ പ്രസംഗിക്കാൻ അവരത്ര കണ്ട് പിടിക്കുകയാണെന്ന് എനിക്ക് തോന്നിയില്ല അവരുടെ വാഗ്ധോരണിയൊക്കെ കേട്ടു കഴിഞ്ഞപ്പോൾ അവരവരുടേതായ ശൈലിയിൽ പറഞ്ഞു പ്രസംഗത്തിലല്ലോ അവർ പറയുന്ന വസ്തുതകളിലല്ലോ വസ്തുതകളിലാണ് കാര്യം അപ്പം അവർ പറഞ്ഞത് ഒരു പ്രസ്ഥാനത്തെ വിഷമിപ്പിക്കണ്ട എന്ന് കണക്കാക്കിയിട്ട് ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു കൂടാതെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറഞ്ഞു പല സ്ത്രീകളും വിളിച്ചിട്ട് അവരുടെ കണ്ണീര് ഞാനുമായി പങ്കുവെച്ചു അപ്പോൾ ഇവർ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി തന്നെയാണ് ഇപ്പോഴും ഈ വേദിയിൽ വന്ന് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ സ്ത്രീകൾക്ക് വേണ്ടി സി പി എമ്മിൻ്റെ പ്ലാറ്റ്ഫോമുകളിൽ കയറി നിന്നിട്ടല്ലല്ലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോമിൽ വന്നിട്ടല്ലല്ലോ ആരും നമ്മൾ കരയേണ്ടതും നടപടികൾ കൈക്കൊള്ളേണ്ടതും നമുക്കൊരു സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട് ഈ സാമൂഹ്യ പ്രതിബദ്ധത കൂടുതലുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ പൊതുപ്രവർത്തകരെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും റിനി പ്രതികരിക്കേണ്ടിയിരുന്നത് കോടതിയിലോ അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാന പോലീസ് സ്റ്റേഷനിലോ ആണ് അവർ പരാതി കൊടുക്കേണ്ടിയിരുന്നത് ഇത് കൊടുത്തിട്ടില്ല ഇപ്പോഴും കേരളീയ സ്ത്രീത്വത്തിന് വേണ്ടി ഞാൻ നിലകൊള്ളുന്നു എന്ന് ഘോരഘോരം പറയുന്ന റിനിയെ വി ഡി സതീശന് തന്നെ എതിരായി സി പി എം വി ഡി സതീശനായിരിക്കും മിക്കവാറും പറൂർ നിയോ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുക അപ്പോൾ നിയമസഭയിലേക്ക് പറൂര് നിന്ന് വി ഡി സതീശൻ മത്സരിക്കുകയാണെങ്കിൽ സതീശൻ്റെ സുഹൃത്തു കൂടിയായ പറൂരിൽ വേരുകളുള്ള റിനിയെ തന്നെ സതീശനെതിരെ സി പി എം അവിടെ കണ്ടുവെക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കെ ജെ ഷൈൻ ടീച്ചറുടെ സ്വപ്നങ്ങളായിരിക്കും അവിടെ തകരുക അങ്ങനെയാണെങ്കിൽ റിനിയോട് ഒരു ഷണ്ട ഷൈൻ ടീച്ചറിന് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കാരണം ഇപ്പോൾ ഈ ഷൈൻ ടീച്ചറുമായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വിവാദങ്ങളെല്ലാം ഷൈൻ ടീച്ചറിൻ്റെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒരു കാഹളം മാത്രമായിട്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത് എന്ന് പറയുമ്പോൾ വളരെ ബോധപൂർവം സൃഷ്ടിച്ചെടുത്ത ഒന്നാണ് ഇതെന്ന് പറയുമ്പോൾ തീർച്ചയായും റിനി പറവൂർ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ അതൊരു അസ്വാരസ്യത്തിന് വകുവയ്ക്കും ഇതാണ് ഞാൻ ചിന്തിക്കുന്നത് ഇതിൽ എന്താണ് അങ്ങയുടെ അഭിപ്രായം ഇതിൽ റിനിക്ക് ഒത്തിരി പേരുടെ കണ്ണീര്ന്നാണ് കണ്ണീരിൻ്റെ ഇങ്ങനെ ഒഴികന്നുള്ള രീതിയിലാണ് പറയുന്നത് അതിനു അതിനുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് റിണിയെപ്പോലെ തന്നെ അഭിനയരംഗത്തുള്ള സ്ത്രീകളുടെ കേരള ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന പല രംഗത്ത് വർക്ക് ചെയ്യുന്ന സ്ത്രീകളുടെ കണ്ണീരെല്ലാം കൂടെ പൂട്ടിക്കെട്ടി ഒരു പെട്ടിയിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട് ഹേമ കമാറ്റിയുടെ റിപ്പോർട്ട് അതിനെതിരായി ഒരു നടപടി എടുക്കാൻ അതിനകത്ത് ടെക്നിക്കലായിട്ടുള്ള കാര്യം പറഞ്ഞ് ഒരു നടപടി എടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല പിണറായി തയ്യാറായിട്ടില്ല അല്ലെ റിനിയുടെ ഗോഡ് ഫാദേഴ്സ് മാസ്റ്റർ റിനിയുടെ അവരുടെ ഭാഷ പറഞ്ഞാൽ റിനിയുടെ മാസ്റ്റർ ഷാഫി രാഹുലിൻ്റെ മാസ്റ്റർ എന്നു പറഞ്ഞാൽ റിനിയുടെ മാസ്റ്ററായ പിണറായി തയ്യാറായിട്ടില്ല ഇതൊരു സത്യമാണ് അപ്പോൾ ഇങ്ങനെ ഈ പരാതികളെല്ലാം അവിടെ ഇരിക്കുമ്പോൾ ഇതൊരു വാക്കൽ പരാതി ഈ പരാതി പ്രൊ ഇവർ ആരെങ്കിലും പ്രൊസീഡ് ചെയ്തോ ഇതുവരെ ഇത് സമയം വരെ ഇവർ ആരും ഇവരാരും പരാതി നിയമപരമായി പ്രൊസീഡ് ചെയ്തിട്ടില്ല ഹേമാ കമ്മറ്റിൻ്റെ റിപ്പോർട്ടും പറഞ്ഞ് പോലീസ് ആ കേസ് പരി പരിഗണിക്കാത്തതിൻ്റെ കാരണം പറയുന്നത് കോടതി അത് പരിഗണിക്കേണ്ടതെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ പരാതി പ്രൊസീഡ് ചെയ്യാൻ അഗ്രൈവ് പാർട്ടികൾ തയ്യാറല്ല തയ്യാറല്ല അതേ പ്രശ്നം ഇവിടെ നിൽക്കുന്നില്ലേ അതെ ഇവിടെ മറ്റൊരു വലിയൊരു ഗുരുതരമായൊരു വിഷയം കൂടിയുണ്ട് ഇപ്പോൾ ഹേമ കമ്മിറ്റി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന ആ റിപ്പോർട്ടിൽ മിക്കവാറും കലാകാരന്മാരും അല്ലെങ്കിൽ അതിൻ്റെ സാങ്കേതിക പ്രവർത്തകരൊക്കെ ആയിട്ടുള്ള വനിതാ പ്രവർത്തകർ തന്നെയാണ് അവരുടെ പരാതികളെന്ന് പറയണേ പക്ഷെ അതുപോലെയല്ല പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകർ ഈ സമൂഹത്തിലുണ്ടാവുന്ന നെറുകേടുകൾക്കെതിരെ ആർജവത്തോടു കൂടി നട്ടലിലോടുകൂടി പ്രതികരിക്കേണ്ട ആളുകൾ തന്നെയാണ് കാരണം പൊതുജനത്തിൻ്റെ പ്രതീക്ഷ ഇവരിലാണ് നമ്മുടെ പൊതുപ്രവർത്തകരിലാണ് നമ്മുടെ പൊതുജനത്തിൻ്റെ പ്രതീക്ഷ അറിയാലോ നമ്മുടെ എക്സിക്യൂട്ടീവിലും ജുഡീഷ്യറിയിലുമാണ് നമ്മുടെ പ്രതീക്ഷ അപ്പോൾ നമ്മളെ നയിക്കുന്ന നേതാക്കന്മാർ തന്നെ സമൂഹത്തിലുണ്ടാകുന്ന ദുരവസ്ഥക്കെതിരെ പരാതി കൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുമ്പോൾ ഇവരുടെ പ്രതിബദ്ധത എത്ര കണ്ടുണ്ട് ഇവർക്ക് ഇല്ലല്ലോ ഇവർക്ക് ഒറ്റ ഉദ്ദേശമുള്ളൂ ഇവരുദ്ദേശിക്കുന്ന ആളെ ടാർഗറ്റ് ചെയ്ത് മാനേജ് ചെയ്യുക അതിൽ നിന്ന് പിന്നെന്തെങ്കിലും കിട്ടുമോ സാറേ ഇപ്പോൾ ഇതിൽ ഗുരുതരമായി കാണാതെ പോകുന്ന മറ്റൊന്നുകൂടി ഉണ്ട് സാറേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഈ കെ ജെ ഷൈൻ ടീച്ചറ് റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്യുന്നു എന്നൊരു മൂന്നാല് തവണ ആ യോഗത്തിൽ എടുത്തു പറയുകയുണ്ടായി അപ്പോൾ അതിൽ അതിലവർ ചൂണ്ടിക്കാണിച്ച കാര്യം കെ ജെ ഷൈൻ ടീച്ചർ ചൂണ്ടിക്കാണിച്ചത് അസമത്വം അനുഭവിക്കുന്ന ഇതുപോലുള്ള അടിമത്തം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ആക്രമണം നേരിടുന്ന സ്ത്രീകൾക്ക് ആശ്രയവും അഭയവുമായി സി പി എം എന്ന കരുത്തിട്ട് പ്രസ്ഥാനം ഇവിടെയുണ്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ റിനിയെ എപ്പോഴും സ്വാഗതം ചെയ്യുന്നു തീരുമാനം നിങ്ങളുടേതാണ് എങ്കിലും എപ്പോഴെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരവസ്ഥ കൂടുതൽ കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞു അങ്ങനെയെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുകയാണ് പാലക്കാട് ഡി വൈ എഫ് ഐ പ്രവർത്തകരായ വനിത പ്രവർത്തകർ സി പി എമ്മിൻ്റെ സമുന്നതനായൊരു നേതാവിനെ കുറിച്ചൊരു പരാതി കൊടുത്തപ്പോൾ ആ പരാതിൻ പ്രകാരം അന്വേഷണ കമ്മീഷൻ വന്നു സി പി എമ്മിൻ്റെ ശൈലജ ടീച്ചറേക്കാൾ ഒരുപക്ഷെ അല്ലെങ്കിൽ ശൈലജ ടീച്ചറിനോടൊപ്പം തന്നെയുള്ള ഒരു വനിതാ നേതാവ് മന്ത്രിയായിരുന്നു ശ്രീമതി ടീച്ചറും എ കെ ബാലനും മന്ത്രിയായിരുന്നു രണ്ടുപേരും അന്വേഷിച്ചിട്ട് അവർക്കാനാണ് പോയത് അല്ലേ തീവ്രത അളക്കാനാണ് പോയത് ഇന്നിപ്പോൾ കാലപ്പഴക്കം കൊണ്ട് എ കെ മാസ്റ്ററുടെ ആ തീവ്രത അളക്കണോ ഉപകരണത്തിനൊക്കെ എന്തെങ്കിലും പ്രവർത്തനക്ഷമതയുണ്ടോയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ അപ്പോൾ എൻ്റെ ചോദ്യം ഇതല്ല അന്ന് ഈ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്ന ഡി വൈ എഫ് ഐ വനിതാ സഖാക്കന്മാരെ ഇവരാരെങ്കിലും ചേർത്ത് നിർത്തിയിരുന്നോ ഷൈൻ ടീച്ചർ ഇപ്പോൾ അവരുടെ അവസ്ഥയെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ടുണ്ടോ ഇപ്പോൾ റിനിയെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്ന ആളുകൾ പാർട്ടിക്കകത്തുണ്ടായ ഈ വനിതാ നേതാക്കളെ കുറിച്ച് എന്ത് പറയുന്നു അവരുടെ അവസ്ഥ ഒന്ന് വിശദീകരിക്കാൻ അല്ലെ വൈഫിന് തൊട്ടടുത്തുള്ള ജോസഫ് ജോസഫിന് അല്ലെ പരസ്യമായിട്ട് പ്രസ്താവം പാർട്ടിക്ക് എൻ്റെ സംവിധാനമുണ്ട് കോടതിയുണ്ട് ശിക്ഷിക്കാനുള്ള മാർക്ക് അറിയാം നിങ്ങളോ എന്നുണ്ടാകുന്ന ജോസഫേയും പറയാം അതെ ഇതേ ആരോപണം ഇതേ മറുപടി തന്നെ കോൺഗ്രസിനും പറയാം രാഹുൽ കാര്യം അന്വേഷിച്ചോളാം ആ കോൺഗ്രസ് ജോസഫയും മറ്റൊന്നും കൂടി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഒരു പരാതി വന്നു കഴിഞ്ഞപ്പോൾ അത് ഈ ഡി വൈ എഫ് എക്കാരുടെ കാര്യത്തില് വേറെ ഒരു വനിത ഒരു പരാതി കൊടുത്തു കഴിഞ്ഞപ്പോൾ നേരത്തെ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല പറഞ്ഞില്ലെങ്കിൽ വരണമെല്ലാം അനുഭവിച്ചോ എന്ന് പറ പരസ്യം ഇപ്പോഴും പബ്ലിക് ഡൊമൈനിൽ ഉണ്ട് അതൊക്കെ പിണറായി ആ അങ്ങനെ പറഞ്ഞവരാണ് പറയാൻ പാടില്ല പറയുന്നില്ല അല്ല നമ്മൾ അവർ തള്ളി പറയണതല്ല അപ്പൊ ഈ ഞാൻ പറയുന്നത് നമ്മുടെ ഷൈൻ ടീച്ചർ റിനിയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന പാർട്ടിയാണ് സി പി എം ഇവിടെ എല്ലാവരെയും സമത്വത്തോടു കൂടി കാണുന്നു എന്ന് പറയുമ്പോൾ പാലക്കാടുണ്ടായ ഡി വൈ വനിതാ സഖാക്കളുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് കെ ജെ ഷൈൻ ടീച്ചർ പൊതുസമൂഹത്തോടോ അല്ലെങ്കിൽ റിനിയുടെ വിശ്വാസം നേടാൻ വേണ്ടി ഈ പാർട്ടിയിലേക്ക് റിനിയെ സ്വാഗതം ചെയ്യുമ്പോൾ റിനിയെ ബോധിപ്പിക്കാനെങ്കിലും പറയുമോ പാലക്കാട് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും ക്രൂരമായ പീഡനങ്ങൾ ഒരു സ്റ്റേറ്റ് ഇതല്ലേ ജില്ലയിലെ പാലക്കാട് വാളയാറിലെ കൊച്ചു അതെ ഒമ്പതും വയസ്സുള്ള പിള്ളേരൊക്കെ ഒന്ന് കെട്ടി തൂക്കിയിട്ട് ഇവിടെ ഷൈൻ ടീച്ചറല്ല എന്നാ റിനി അല്ല ആര് എന്ന് പറഞ്ഞാൽ ഐശ്വര്യറായി എന്ന് പറഞ്ഞാലും എന്നാ അവരോട് മറുപടി അതെ മരിച്ചതാണെന്ന് പറയുമ്പോഴേ ഒൻപതും അതെ പെറ്റിക്കോട്ടെ പ്രായത്തിലുള്ള പിള്ളേരെ ലജ്ജയില്ലാതെ ഈ സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുക ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയാണെന്ന് പറയുന്ന ഇവരുടെ വിവരക്കേടാണോ അഹങ്കാരമാണോ നമ്മളെല്ലാം പറ്റൂ എന്നുള്ള ധാരണയാണ് അപ്പോൾ ഇത് ഈ സ്ത്രീ സമൂഹത്തെ ഞങ്ങൾ എപ്പോഴും മാനിക്കുന്നു അവരുടെ സമത്വ ചിന്താഗതി നമ്മൾ വച്ച് പുലർത്തുന്നു അല്ലെങ്കിൽ അവരെ സമതയോടുകൂടി അംഗീകരിക്കുന്നു എന്നൊക്കെ പറയുന്ന കെ ജെ ഷൈൻ ടീച്ചർ പാലക്കാടുണ്ടായ ഡി വൈ എഫ് ഐ വനിതാ സഹാക്കളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന് റിനിയുടെ വിശ്വാസം നേടാൻ വേണ്ടിയെങ്കിലും ഒന്ന് പൊതു പൊതുസമൂഹത്തിന് മുമ്പ് വന്ന് പറയും നമുക്ക് വിശ്വസിക്കാം കൂടാതെ ഈ കെ ജെ ഷൈൻ ടീച്ചർ പ്രതീക്ഷയോടുകൂടി റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തു കൊണ്ടുവരുമ്പോൾ കെ ജെ ഷൈൻ ടീച്ചറിന് തന്നെ ഒരുപക്ഷെ പറൂര് നിയോജക മണ്ഡലം നഷ്ടമാകൂ എന്നുള്ളത് ഇപ്പോൾ അവർക്ക് തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും സി പി ഐയുടെ മണ്ഡലമാണ് പറവൂർ പറവൂർ സി പി ഐയിൽ നിന്ന് സി പി എം ഏറ്റെടുക്കാൻ പോണു എന്നാണ് പറയുന്നത് അത് കാരണം സി പി ഐ സ്ഥാനാർത്ഥി അവിടെ അവർ നിരന്തരമായി തോറ്റുകൊണ്ടിരിക്കുന്നു വി ഡി സതീശൻ ജയിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ പൂട്ടാൻ വേണ്ടിയെങ്കിലും സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് നിർത്തി കരുത്തരായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മണ്ഡലം തിരിച്ചു പിടിക്കാൻ സി പി ഐ സി പി ഐ ഒരുങ്ങുന്നുവെന്ന് അറിയുന്നത് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കെ ജെ ഷൈൻ ടീച്ചർക്ക് നറക്കു വീഴും എന്നിരിക്കുന്ന സാഹചര്യത്തിൽ സതീഷിൻ്റെ മണ്ഡലത്തിൽ തന്നെയുള്ള അവരെ നിർത്തി സതീഷിനെതിരെ സതീഷിൻ്റെ കുടുംബ സുഹൃത്തിനെ നിർത്തി പരാജയപ്പെടുത്താനുള്ള ശ്രമം സി പി എം നടത്തുകയാണെങ്കിൽ അത് കെ ജെ ഷൈൻ ടീച്ചറിന് വലിയ ഒരു വിവാദവും ഇപ്പോൾ ഈ സ്വാഗതം ചെയ്ത ഷൈൻ ടീച്ചർ തന്നെ ഒരുപക്ഷെ ഇവരെ നിരാകരിക്കേണ്ടതായി വരും എന്തായാലും പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി കരുതി വെച്ചിരിക്കണ ഒരു ബോംബാണോ റിനി എന്ന് നമുക്ക് സംശയമുണ്ട് എന്തായാലും ഒരു കാര്യം വ്യക്തമാണ് ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു കേട്ട അല്ലെങ്കിൽ ഉയർന്ന വിവാദങ്ങൾക്ക് പിറകിൽ സി പി എം ഒളിഞ്ഞോ തെളിഞ്ഞോ റിനിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് റിനിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ഇനിയിപ്പോൾ ഈ വാർത്ത പറഞ്ഞതിൻ്റെ പേര് നാളെ നമുക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല നമ്മളതിൽ ഭയപ്പെടുന്നില്ല നമ്മൾ കൃത്യമായ കാര്യങ്ങളാണ് പറയുന്നത് എന്തായാലും ഇനി ഈ വിഷയത്തിൽ കെ ജെ ഷൈൻ ടീച്ചറും റിനിയും തമ്മിൽ എന്തുണ്ടാവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം നമസ്കാരം